കേവലം 18 ലക്ഷം രൂപയ്ക്ക് 60 സെൻറ്റ് സ്ഥലം വേണോ? തിരുവനന്തപുരത്തെ കാരേറ്റാണ് ഞാനിപ്പോൾ ഉള്ളത് കേട്ടോ. കാരേറ്റ് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 3 കിലോമീറ്റർ മാറി താളിക്കുഴി എന്ന് പറഞ്ഞൊരു ജംഗ്ഷനിലാണ് നമുക്കിതാ ഈ ആലൊക്കെ നിൽക്കുന്ന ഈ മനോഹരമായിട്ടുള്ളൊരു ജംഗ്ഷനിലേക്ക് എത്താം. ഈ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കാണുന്ന വഴി അകത്തേക്ക് നമുക്ക് കുറച്ച് ദൂരം പോകുമ്പോൾ ഏകദേശം ഒരു 400 മീറ്റർ പോകുമ്പോൾ നമുക്കൊരു 60 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. വളരെ തുച്ഛമായിട്ടുള്ള വിലയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഇതിൻ്റെ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു റോഡ് നമുക്ക് കുറേ ദൂരം അങ്ങ് പോകും. അവിടെ നിന്ന് കുറച്ച് ദൂരം, അതായത് ഒരു 50 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് നമുക്ക് നടവഴിയാണ്. പക്ഷേ ഭാവിയിൽ ആ വഴി നമുക്ക് വലിയ റോഡാക്കി എടുക്കാനും സാധിക്കും കേട്ടോ. അതുപോലെ വഴി നമുക്ക് വലിയൊരു എക്സ്പാൻഷൻ പോസിബിലിറ്റി ഉള്ള ലൊക്കേഷനാണ്. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഓണറിനെ നേരിട്ട് വിളിച്ച് ഡീലാക്കാം. നല്ലൊരു ഡീലാണ്. അതായത് ടോട്ടൽ 18 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് 60 സെൻറ്റ് സ്ഥലം സ്വന്തമാക്കാം. മെയിൻ റോഡിൽ നിന്ന് നമുക്കിതാ ഈ ഒരു റോഡേ വന്നിട്ട്, അതായത് ഈ ഒരു കോൺക്രീറ്റ് റോഡ് ഇങ്ങനെ വന്നിട്ട് ഇവിടെ നിന്ന് കുറച്ച് ദൂരം നമുക്ക് നടവഴിയാണ് വരുന്നത് കേട്ടോ. അതായത് ഈ റോഡ് ഇനി നമുക്ക് അതുവരേക്കും വലിയ വണ്ടി പോകുന്ന രീതിയിലാവും. പക്ഷേ അതിനുശേഷം വീണ്ടും കുറച്ച് ദൂരമാണ് നമുക്ക് ഈ നടവഴി വരുന്നത്. നമുക്ക് പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. താളിക്കുഴി ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ വരുമ്പോൾ നമുക്ക് കുറച്ച് ദൂരം വന്നിട്ട് ദാ ഇതുപോലുള്ള വഴിയാണ് കേട്ടോ. അതായത് ഒരു നടവഴിയാണ്. ദാ ഈ വഴി കയറി പോകുമ്പം വലതുവശത്തായിട്ട് കാണുന്ന ദാ ഈ ഉയരത്തിലിരിക്കുന്ന പ്രോപ്പർട്ടിയാണ്. ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ള് റബ്ബർ വെച്ചേക്കുവാണ്. ഇതൊന്നും ഇതുവരെയും വെട്ടിയിട്ടില്ല. നമുക്ക് വെട്ടാറായിട്ടുള്ള, നമുക്കിനി എടുക്കുന്നവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ടാപ്പിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാം. ആ കണ്ടീഷനിലുള്ള പ്രോപ്പർട്ടിയാണ് കേട്ടോ. നമുക്ക് ടോട്ടൽ 18 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. 18 ലക്ഷം രൂപയ്ക്ക് 60 സെൻറ്റ് സ്ഥലം സ്വന്തമാക്കാം. ഇനി കൂടുതൽ പ്രോപ്പർട്ടീസൊക്കെ വാങ്ങണമെന്നുള്ളവർക്കും അതിനും പോസിബിലിറ്റി ഉണ്ട്. അത് ഇതിൻ്റെ ഓണറുമായിട്ട് തന്നെ സംസാരിച്ച് കഴിഞ്ഞാൽ ഇതിന് ചുറ്റുമുള്ള പ്രോപ്പർട്ടീസും വേറെയും കൊടുക്കാൻ കിടപ്പുള്ളതെല്ലാം നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് വാങ്ങാവുന്നതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വഴി കുറേ കൂടെ വീതി കൂട്ടി വലിയ വണ്ടി നമ്മുടെ സൈറ്റിലെത്തുന്ന രീതിയിലേക്ക് ആക്കാനും സാധിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നേരിട്ട് ഓണറുമായിട്ട് തന്നെ സംസാരിക്കുക. നമ്മുടേതാ ഇങ്ങനെ കയറിപ്പോയി ഈ വലതുവശത്തായിട്ട് കാണുന്ന ദാ ഈ നിൽക്കുന്ന പ്രോപ്പർട്ടി, ദാ ഇതിൽ നിൽക്കുന്ന പുത്തൻ മരങ്ങളില്ലേ, പുത്തനെന്ന് പറഞ്ഞാൽ ഇതുവരേക്കും വെട്ടി ആദായം എടുത്തു തുടങ്ങിയിട്ടില്ല. ആ കണ്ടീഷനിലുള്ള റബ്ബറുകൾ നട്ട് നിൽക്കുന്ന ഈ ഒരു പ്രോപ്പർട്ടിയാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ടോട്ടലായിട്ട് 60 സെൻറ്റ് സ്ഥലം 18 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ശരിക്കും ഒരു കൃഷി ആവശ്യത്തിനെന്നുള്ള രീതിയിലൊക്കെ സ്ഥലങ്ങൾ വാങ്ങിയിടാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയൊരു ലൊക്കേഷനാണ് കേട്ടോ. നമുക്ക് കാരേറ്റ് ജംഗ്ഷനിൽ നിന്ന് പ്രോപ്പർട്ടിയിലേക്ക് ഏകദേശം 3.5 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. 3.5 വരത്തില്ല, ഏകദേശം 3 കിലോമീറ്ററാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ ആ രീതിയിൽ കൃഷി ആവശ്യത്തിനൊക്കെ നിങ്ങൾ പ്രോപ്പർട്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഈ റബ്ബറിൽ നിന്നൊക്കെ ഒരു ആദായം എടുക്കണം, ആ രീതിയിലൊക്കെ നമുക്ക് കൂടുതൽ പ്രോപ്പർട്ടീസ് ഇതിന് ചുറ്റുവട്ടമൊക്കെ ആയിട്ട് വാങ്ങണമെന്നൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. നമുക്കിതിനകത്തേക്ക് ഭാവിയിൽ ഇതിനകത്തേക്കുള്ള വഴി വന്നിട്ട് ഫുള്ളായിട്ട് ലോറി വരുന്ന രീതിയിലാവുന്നുണ്ടാകും കേട്ടോ. ഇപ്പോഴത്തെ കണ്ടീഷനിലല്ല, നമുക്കിനി ഭാവിയിൽ ആ രീതിയിലും വരുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ ആ റോഡ് ആവുന്ന സമയത്ത് നമുക്കിവിടുത്തെ പ്രൈസിങ്ങും നല്ല രീതിയിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് വാങ്ങിയിടാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്.
ടോട്ടലായിട്ട് 60 സെൻറ്റിന് 18 ലക്ഷം രൂപയാണ് വില വരുന്നത്. അതായത് ഒരു സെൻറ്റിന് 30,000 രൂപയാണ് പ്രൈസ് വരുന്നത്. താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്.